ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. മാനുവൽ വാഷിംഗ് മെഷീനിലിട്ട് മുളകും മല്ലിയും രണ്ട് മിനിറ്റ് കൊണ്ട് എങ്ങനെയാണ് ഉണക്കിയെടുക്കുന്നതെന്ന് കാണിക്കാനാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഒന്ന് കണ്ടു നോക്കൂ. ഈ ഡ്രയർ ഒന്ന് ഓപ്പണാക്കിയതിന് ശേഷം ഈ ബെഡ്ഷീറ്റ് മുഴുവനായിട്ട് വിരിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു കുഴി ഉണ്ടാക്കി കൊടുക്കുക ഇങ്ങനെ കൈ കൊണ്ട്. അതിലേക്കാണ് ഈ മുളക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾക്ക് ഒരു ബക്കറ്റിൽ വെള്ളം എടുത്ത് ഈ മുളക് അതിൻ്റെ ചൊട്ടെടുക്കാതെ വേണം മുളക് അതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. കാരണം അതിലേക്ക് വെള്ളം പോവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ മുളക് കുതിർന്നു പോകും. അതുകൊണ്ട് എങ്ങനെ കഴുകുകയാണെങ്കിലും അതിൻ്റെ ചൊട്ടെടുക്കാതെ വേണം കഴുകാനായിട്ട്. ഞാനിത് ഈ ബക്കറ്റിലേക്ക് ഈ മുളകൊക്കെ ഇടുകയാണ്. എന്നിട്ടൊന്ന് മുക്കിയെടുത്തതിന് ശേഷം വാഷിംഗ് മെഷീനിൻ്റെ ഡ്രയറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. കുറേ സമയം ഇട്ട് വെക്കരുത് കേട്ടോ, അത് മുളകൊക്കെ കുതിർന്നു പോകും. അതുകൊണ്ട് പെട്ടെന്നൊന്ന് നന്നായിട്ട് മുക്കിയെടുത്ത് അതിൻ്റെ അഴുക്കൊക്കെ കളഞ്ഞതിന് ശേഷം വേഗം ഒന്ന് വാരി ഡ്രയറിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇത് ഒരുമിച്ച് പിടിച്ച് ഒരു വള്ളി ഉപയോഗിച്ച് ഇത് കെട്ടിക്കൊടുക്കാം. അതിനുശേഷമാണ് ഈ ഡ്രയറിലോട്ട് വെച്ച് കൊടുക്കേണ്ടത്. ഇനി മൂടി വെച്ച് കൊടുക്കാം. ഞാനിവിടെ ടൈം വെച്ച് കൊടുത്തിട്ടുള്ളത് ഒന്ന് എന്ന ഓപ്ഷനിലാണ്. ഇനി നമുക്ക് ഉണങ്ങാനായിട്ട് വെയിറ്റ് ചെയ്യാം.
ഇനി നമുക്കിതിൻ്റെ കെട്ടഴിച്ചൊന്ന് നോക്കാം. മുളക് നന്നായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട്. നമ്മളില്ലെങ്കിൽ നോർമലി കഴുകുകയാണെങ്കിൽ തന്നെ ഒരു മൂന്ന് ദിവസമെങ്കിലും കുറഞ്ഞത് ഉണക്കേണ്ടി വരും. ഇല്ലെങ്കിൽ മുളകൊക്കെ ചീത്തയായി പോകും. മുളകിൻ്റെ പൊടിയായി കഴിഞ്ഞാൽ അത് കൂടുതൽ നാൾ വെക്കാൻ പറ്റില്ല. ഇനി ഇതിനെ ജസ്റ്റ് ഒന്ന് വെയിലത്തിട്ടാൽ മാത്രം മതിയാവും. ഇത് കഴുകിയെടുത്ത അഴുക്ക് വെള്ളം കണ്ടില്ലേ? ഇനി മല്ലിയെയും നമുക്ക് അതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഞാനിങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്. അത് നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. വെള്ളത്തിൽ കഴുകിയെടുക്കുകയാണെങ്കിൽ എന്തായാലും ഒരു മൂന്ന് ദിവസം വരെ വെയിൽ കൊള്ളിക്കേണ്ടി വരും. ഇതാണെങ്കിൽ ഒരു ദിവസം കൊള്ളിച്ചാൽ മാത്രം മതിയാവും. എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്തെങ്കിലും അഭിപ്രായം പറയാം, നെഗറ്റീവ് കമൻറ്റ്സ് ഉണ്ടെങ്കിൽ അങ്ങനെ പറയാം, പോസിറ്റീവാണെങ്കിൽ അത് പറയാം, ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കാം. നിങ്ങൾക്ക് ഈ മെത്തേഡ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.